അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെ. ഇന്നിപ്പോൾ ഇവിടെ രാവിലത്തെ ചായൻ്റെ കടിക്ക് പത്തിരിയും ചിക്കൻ കറിയുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പത്തിരിപ്പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി മുക്കിയേക്കട്ടെ. ഞാൻ അളന്നൊന്നുമല്ല വെച്ചത്, അപ്പം ഞാനൊരു സുമാറ് വെച്ചതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങോട്ട് തളിച്ചത് മുക്കിയെടുത്തിട്ട് അതിലേക്ക് പൊടിയിട്ട് കൊടുക്കട്ടോ. ഇനി ആവശ്യമുണ്ടെങ്കിൽ ആട്ടോ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ പൊടിയൊക്കെ പാകത്തിന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ച് വെക്കട്ടോ. ഇപ്പോൾ പൊടി ആടിയിരിക്കട്ടെ, ലേശം ചൂട് തണിയട്ടെ. ചൂട് തണിഞ്ഞാലേ അപ്പോൾ കുഴച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ലേശം ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വെല്ലുള്ളി എടുത്ത് ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചിക്കന് തേങ്ങ അരച്ചൊന്നുമല്ല കേട്ടോ വെക്കണേ, ഞാൻ പത്തിരിക്ക് മുളകിടുകയാണ്. പത്തിരിക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തരച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ തേങ്ങ പച്ചരച്ചാലും നല്ല ടേസ്റ്റാണ്. മുളകിടുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് പത്തിരിക്ക് തേങ്ങ അരച്ച് വെക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരമില്ലാത്തതിനെ കൊണ്ടങ്ങനെ മുളകിടട്ടെ എന്ന് വിചാരിച്ചങ്ങനെ ചെയ്യാണ്. നല്ല രസമാണ് വറുത്തരച്ച് വെച്ചാൽ കോഴിക്കറിയും പത്തിരിയൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞ് അപ്പോൾ കുറച്ച് തക്കാളിയും കൂടി അരിഞ്ഞിട്ട് പച്ചമുളക് ആവശ്യത്തിനടുത്ത് അരിഞ്ഞിട്ട് കൊടുത്തിക്കണ ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം പത്തിരിക്കാണെങ്കിലും പൊറാട്ടക്കാണെങ്കിലും ഒന്നും തേങ്ങ അരച്ചപ്പോൾ വല്ലാണ്ട് ആരും കറി വെക്കൂല. അപ്പോൾ നല്ല വിലയല്ലേ തേങ്ങക്ക്, തേങ്ങക്ക് ഇങ്ങനെ വില കൂടി കൂടി വരികയല്ലേ. അപ്പോൾ അതാക്കണ ചിക്കനൊക്കെ എത്ര പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ. ഒന്നും കൂടി നല്ലോണം കഴുകിയെടുക്കട്ടെ. ഇത് ഞാൻ ലേശം സുർക്കയും ഉപ്പുമൊക്കെ ഒഴിച്ചെങ്ങാനും നല്ലോണം കഴുകിയതായിരുന്നു കേട്ടോ. സുർക്കയും ഉപ്പും ഇട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ വെച്ചാൽ പിന്നെ കഴുകുമ്പോൾ നല്ലോണം വൃത്തിയാവും. അപ്പം അങ്ങനെ കഴുകിയെടുത്തതാണ്. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അത് പൊട്ടി വരുമ്പോൾ വെല്ലുള്ളിയും കൂടിയും അതിലേക്ക് ഇട്ടുങ്ങാനും ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ നല്ലോണം ഞാൻ വാട്ടണമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് കുറച്ചൊക്കെ വാടി വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ പൊടികളിട്ട് കൊടുക്കാം. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വാടി വന്നിട്ട് പച്ചമണമൊക്കെ മാറട്ടെ പൊടീൻ്റെ. അപ്പോൾ അതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ടര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തെങ്ങാനും നല്ലോണം വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പച്ചമണം ഒന്ന് മാറി കിട്ടട്ടെ. ഇനി ചിക്കനൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെങ്ങാനി അടിച്ച് വെച്ചൊരു മൂന്ന് വിസിലടിച്ചാൽ മതി കേട്ടോ. ഓരോരോ കുക്കറിന് ഓരോരോ വേവാണ്. ഞാനിതിൽ ചിക്കനൊക്കെ വെച്ചാൽ ഒരു മൂന്ന് വിസിലാണ് അടിക്കൽ അടിക്കൽ. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടലുണ്ട്. അപ്പോൾ ചിക്കൻ കറിയിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ കാണില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ആടിയിരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് പത്തിരിപ്പൊടിയൊക്കെ കുഴച്ചെങ്ങാനി പരത്തി പത്തിരി ചുട്ടെടുക്കുക. അപ്പോൾ അതൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ലേശം വെളിച്ചെണ്ണ കൈമലാക്കി ഞാൻ ഒന്ന് ഉരുട്ടിങ്ങാനി പരത്തിയെടുക്കാം.
അപ്പം ഇനി പത്തിരിയൊക്കെ ചുട്ടെടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പത്തിരി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിങ്ങനെ പൊള്ളിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല സൂപ്പർ പത്തിരിയും ചിക്കൻ മുളകിട്ടതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.